ആചാരപ്പെരുമയോടെ വൈക്കം സമൂഹത്തിന്റെ ഒറ്റപ്പണം സമർപ്പണം. ചരിത്രപ്രസിദ്ധമായ അഷ്ടമി ഉത്സവത്തിന്റെ മുന്നോടിയായി സമൂഹങ്ങൾ നടത്തുന്ന സന്ധ്യവേലയിൽ ആദ്യ ദിനത്തിൽ വൈക്കം സമൂഹമാണ് ഒറ്റപ്പണ സമർപ്പണം നടത്തിയത്. വൈക്കം ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുരയിൽ വെള്ളപ്പട്ട് വിരിച്ച് സമൂഹം സെക്രട്ടറി കെ സി കൃഷ്ണമൂർത്തി ഒറ്റപ്പണ സമർപ്പണത്തിന് ക്ഷണിച്ചു.
ഉദയനാപുരത്തപ്പൻ തന്ത്രി മേക്കാട്, തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി, മേശാന്തി തരണി നമ്പൂതിരി, കീശാന്തിമാർ, കിഴക്കേടത്ത് മൂത്തത്, പടിഞ്ഞാറേടത്ത് മൂത്തത്, കിഴിക്കാർ, പട്ടോലക്കാർ.
സമൂഹത്തിന്റെ ആദ്യ അംഗമെന്ന നിലയിൽ വൈക്കത്തും പെരുന്തൃക്കോവിലപ്പൻ, ഉദയനാപുരത്തപ്പൻ തന്ത്രി ഭദ്രകാളി മറ്റപ്പള്ളി ഇല്ലം, തന്ത്രി കിഴക്കിനടുത്ത് മേക്കാട്ടില്ലം, മേൽശാന്തിമാർ, കീഴ്ശാന്തിമാർ, പടിഞ്ഞാറേടത്ത് ഇല്ലത്ത് മൂസത്, കിഴക്കേടത്ത് മൂസത്, പട്ടോളക്കാർ, കിഴിക്കാർ എന്നിവർ പേര് വിളിച്ചപ്പോൾ ആ മുറയ്ക്ക് എത്തി പണം സമർപ്പിച്ചു. സമർപ്പിച്ച പണം കിഴിയാക്കി തലച്ചുമടായി എടുത്ത് വേദമന്ത്രോച്ചാരണങ്ങളോടെ കിഴിപ്പണം എണ്ണി തിട്ടപ്പെടുത്തി ദേവസ്വത്തിന് കൈമാറി. പിന്നീട് ആ കിഴിപ്പണത്തിൽ നിന്നും ഒരു പണമെടുത്ത് കിഴിയായി സൂക്ഷിച്ച് അടുത്ത അഷ്ടമി സന്ധ്യവേലയുടെ പ്രാരംഭ ചടങ്ങുകൾക്കായി ഉപയോഗിക്കും. ചടങ്ങിൽ P Balachandran, Baluswami Kanicheri, P V Ramanathan, Subramanian Ambikavilas, Gopalakrishnan Irumbuzhikkarunnath Madom, Muraleedharan എന്നിവർ പങ്കെടുത്തു. സന്ധ്യവേലയുടെ ഭാഗമായി പ്രഭാത ശ്രീബലിയും വൈകിട്ട് വിളക്കിനെഴുന്നള്ളിപ്പും നടന്നു. ക്ഷേത്രത്തിൽ വിശേഷാൽ വഴിപാടുകളും നടത്തി.
V Vision News, Vaikom.